നമസ്കാരം. സ്വകാര്യ ബസ് സമരത്തെ തള്ളി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സർക്കാർ എന്നും ജനപക്ഷത്താണ്, ആവശ്യങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. concession വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥി സംഘടനകളുമായി ആലോചിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കാൻ സാധിക്കില്ല, സ്ത്രീകളുടെയും കുട്ടികളുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ പ്രധാനമാണെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ എണീറ്റ് concession വർദ്ധിപ്പിക്കാനാവില്ല. concession വർധനവ് സംബന്ധിച്ച് റിപ്പോർട്ട് ലഭിച്ചു. അത് പരിശോധിച്ച ശേഷം വിദ്യാർത്ഥി സംഘടനകളെ ചർച്ചയ്ക്ക് വിളിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതിനൊപ്പം മറ്റു ചില സൂചനകളും നൽകി. സാമൂഹിക വിരുദ്ധരും മയക്കുമരുന്ന് കടത്തൽ കേസുകളിലുമൊക്കെ ശിക്ഷിക്കപ്പെട്ടവരെ ബസ്സിൽ കണ്ടക്ടറായും ഡ്രൈവറായും നിലനിർത്തണമെന്ന ആവശ്യം അംഗീകരിക്കില്ല എന്നതാണ് സർക്കാർ നിലപാടെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ആവർത്തിച്ചു. ഇത്തരത്തിലുള്ള കേസുകളിൽ പെട്ടിട്ടില്ലെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് നൽകിയാൽ പ്രശ്നം തീരുമെന്നും മന്ത്രി പറഞ്ഞു. കെ എസ് ആർ ടി സിയിൽ അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ കയറുന്നുണ്ടെന്നാണ് പറയുന്നത്. കണക്കെടുത്തപ്പോൾ ഒന്നര ലക്ഷമാണെന്ന് കണ്ടെത്തി. കുട്ടികളുടെ ചാർജ് വർധനവ് അവരുടെ കൂടി സംഘടനകളോട് ചോദിച്ചിട്ടേ തീരുമാനത്തിൽ എത്താനാവൂ. സംഘടനകളുമായി സംസാരിക്കും, അവരോട് സംസാരിച്ച് സമവായത്തിലെത്തും, അല്ലെങ്കിൽ അത് പ്രശ്നങ്ങളിലേക്ക് പോകും. കുട്ടികളെ റോഡിലിറക്കി വിടാൻ ആഗ്രഹിക്കുന്നില്ല. സ്റ്റുഡന്റ് പാസ് എന്ന പേരിൽ വിദ്യാർത്ഥികളല്ലാത്തവരും പലയിടത്തും വണ്ടിയിൽ കയറുന്നുണ്ടെന്ന ആരോപണം ശരിയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. കെ എസ് ആർ ടി സിയിലെ പോലെ എം വി ഡിയുടെ ആപ്പ് വരുന്നുണ്ട്, എം വി ഡി ലീഡ്സ് എന്ന പേരിൽ. ഇതുവഴി വിദ്യാർത്ഥികൾക്ക് concession അപേക്ഷിക്കാം. സർക്കാർ അംഗീകൃത സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ആർ ടി ഒ വഴി പാസ് നൽകും. ഇത് വെച്ച് ബസ്സിൽ കയറിയാൽ ചെറിയ തുക നൽകണം. അങ്ങനെയാകുമ്പോൾ കൃത്യമായി എത്ര വിദ്യാർത്ഥികൾ വണ്ടിയിൽ കയറുന്നുണ്ടെന്ന് മനസ്സിലാക്കാനാകും. സ്പീഡ് ഗവർണർ ഊരി വെക്കണമെന്നാണ് അവർ പറയുന്നത്. എല്ലാ സ്ഥലത്തും പെർമിറ്റ് നൽകണമെന്നും ബസ് ഉടമകൾ ആവശ്യമുയർത്തുന്നു. ഇത് അംഗീകരിക്കാനേ ആവില്ലെന്നാണ് ഗണേഷ് കുമാർ വാദിക്കുന്നത്. ജി പി എസും സ്വകാര്യ ബസ്സുകൾ അംഗീകരിക്കുന്നില്ലെന്ന് മന്ത്രി പറയുന്നു. സമരം ചെയ്യാൻ ആർക്കും അവകാശമുണ്ട്, അവർ സമരം ചെയ്യട്ടെ. നഷ്ടത്തിലോടുന്ന വണ്ടികൾ ഒതുക്കിയിടാൻ ആവശ്യപ്പെട്ടു. രണ്ടാഴ്ച പരിശോധിക്കും. നഷ്ടം സഹിച്ച ആർക്കും വണ്ടി ഓടിക്കാനാവില്ലെന്നും മന്ത്രി പറഞ്ഞു. ദേശീയ പണിമുടക്ക് കെ എസ് ആർ ടി സിയെ ബാധിക്കില്ലെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സമര നോട്ടീസ് ആരും നൽകിയിട്ടില്ല. K S R T C ജീവനക്കാർ സന്തുഷ്ടരാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇത് യൂണിയനുകൾ പക്ഷേ നിഷേധിച്ച് രംഗത്ത് വന്നു. വ്ലോഗർ ജ്യോതി മൽഹോത്രയുടെ ക്ഷണത്തിലും മന്ത്രി പ്രതികരിച്ചു. മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചുവെന്നതുകൊണ്ട് മുഹമ്മദ് റിയാസിനെ ക്രൂശിക്കേണ്ടതില്ല. ടൂറിസം വകുപ്പിന് ആറാം ഇന്ദ്രിയമില്ല. വ്ലോഗർ എന്ന നിലയിലാണ് ക്ഷണിച്ചത്. നാൽപ്പത്തിയൊന്ന് വ്ലോഗർമാരെ ക്ഷണിച്ചു. പാക് ചാരയെന്നറിഞ്ഞിട്ടല്ല അവരെ വിളിച്ചത്. ഇതൊക്കെ കേൾക്കുന്നവർ പൊട്ടന്മാരല്ലല്ലോ. പത്രങ്ങൾക്കും ചാനലുകൾക്കും ടൂറിസം വകുപ്പ് പരസ്യം നൽകാറുണ്ട്. മാധ്യമങ്ങൾ ചെയ്യുന്നതിനൊക്കെ ടൂറിസം വകുപ്പ് ഉത്തരവാദി ആകാൻ പറ്റുമോ എന്നും മന്ത്രി വിമർശിച്ചു. എന്തായാലും സ്വകാര്യ ബസ് സമരത്തെ തള്ളിക്കൊണ്ട് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ ഇന്നും ജനപക്ഷത്താണെന്നും ആവശ്യങ്ങൾ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും മന്ത്രി പറയുന്നു. concession വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥി സംഘടനകളുമായി ആലോചിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കും. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കാൻ സാധിക്കില്ല എന്നും ഗണേഷ് കുമാർ ആവർത്തിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ പ്രധാനമാണെന്നാണ് മന്ത്രി പറയുന്നത്.